ഇത് നരബലി തന്നെയാണ്, നരബലി തന്നെയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളുടെ മക്കളെ ഇതുപോലെയുള്ള നാറികൾക്ക് വിവാഹം കഴിച്ച് അയക്കുമ്പോൾ, അതായത് കുടിയില്ല ബലിയില്ല വില പിന്നെ എന്താണ് പണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞ് അയക്കുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള നാറികളെ ആശുപത്രിക്കെതിരെ, അതായത് ഇപ്പോഴും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ ഗർഭിണിയായിട്ടും കൂടി അവൻ ആശുപത്രിയിൽ പോകാൻ വേണ്ടി കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പടഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതാണ്. ഇത് കൊലപാതകമാണ്. ഇതൊരു കാരണവശാലും എന്ന് പറഞ്ഞാൽ അവനെ വെറുതെ വിടരുത്. ഈ പണ്ഡിതനെ ശരിക്കും പറഞ്ഞാൽ ശിക്ഷിക്കുക തന്നെ വേണം. കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കേട്ടതാണ്, അതായത് വീട്ടിൽ പ്രസവിച്ചത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി വന്നിരുന്നു. അവനെ അന്ന് തന്നെ ചോദ്യം ചെയ്യണമായിരുന്നു. ഇവനൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആളായിരിക്കും. അതായത് ഈ ആശുപത്രിയോട് വിരോധമുള്ള, അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെ നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഇതാ പിന്നെ നെല്ല് കുത്തിയിട്ട് ഇപ്പുറത്ത് വന്ന് പ്രസവിച്ചു എന്ന് പറയുന്നില്ലേ, അതുപോലെയുള്ള ടീമുകളുണ്ട് ഇപ്പോഴും കുറേ എണ്ണമുണ്ട്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും വലിയ ചെലവ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ അമ്മയും കുഞ്ഞുങ്ങളും പോലെയുള്ള ആശുപത്രികൾ ഗവൺമെൻറ് എല്ലാ സജ്ജീകരണങ്ങളും ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, നല്ല നല്ല ഹോസ്പിറ്റലുകളുണ്ട്, അവിടെ പോയിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കേടും വരാതെ അവർ രക്ഷിക്കും എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിന് കച്ചവടം പറഞ്ഞു കൊടുക്കുന്നല്ല ചെയ്യുന്നത്. ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട് നല്ല രീതിയിൽ പിഴിയുന്നതുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി നടത്താതെ ഓപ്പറേഷൻ ചെയ്യുന്നവരുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ശതമാനം മാത്രമാണ്, അല്ലാതെ എല്ലാവരും ഇതുപോലെയൊന്നുമില്ല. അപ്പോൾ ഈ malappuramത്തുള്ള അയാളെന്ന് പറയുന്നത് ശരിക്കും എറണാ പിന്നെ അയാളുടെ ഭാര്യ വീട് എറണാകുളത്താണ്. അതുപോലെ ഇയാളാണെങ്കിലും എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്. malappuram വന്ന് താമസിക്കുന്നത് കൊണ്ട് മാത്രം malappuramത്തിന് അപമാനമായി എന്നുള്ളതാണ്. അഞ്ച് പ്രസവിച്ചു ആ സ്ത്രീയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ അഞ്ച് പ്രസവം എന്ന് പറഞ്ഞാൽ വീട്ടിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ എന്തായിരിക്കും? അതായത് ബന്ധുക്കൾ പറഞ്ഞിട്ട് പോലും ഇയാൾ ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവനെ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തിട്ട് വിചാരണ കൂടാതെ ഇവനെ തുറുങ്കിലടക്കുകയാണ് വേണ്ടത്. ഇമാതിരി പോക്കൃത്തരം കളിക്കുന്നവനാ. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവനുള്ളത് എന്ന് പറഞ്ഞാൽ നാല് മക്കളങ്ങാറ്റാന്ന് എനിക്ക് തോന്നുന്നത്. അടുത്ത കല്യാണത്തിന് അവൻ അടുത്ത് തന്നെ റെഡിയാകും. അപ്പോൾ ഇവനെയൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ, നാളെ നിങ്ങളെ പെൺമക്കളെ ഇവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ വില നൽകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആഭിചാര ക്രിയകളും അതുപോലെ തന്നെ പൂജകളും, പൂജ നടത്തിയിട്ട് ഗർഭിണിയാക്കുന്നവരും ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. ഈ അതായത് ഇവന്മാർക്കൊന്നും പെണ്ണുങ്ങൾ പെൺമക്കളെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലും നല്ലതെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതാണ്. അതായത് ഇവന്മാർക്ക് കൊടുക്കരുതൊരിക്കലും. കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പണ്ടൊക്കെ പറയുന്നത് പോലെ ഈ പിന്നെന്താ പറയണ്ടേ, ഈ ആശുപത്രി ഇല്ല, അങ്ങനെ പ്രസവിച്ചിട്ടുണ്ട് ഒരുപാട് പേര്. പക്ഷെ അതൊക്കെ അന്നത്തെ കാലമാണ്. അന്നും ഒരുപാട് കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ അംഗവൈകല്യം വന്നിട്ടുണ്ട്, അതുപോലെ മരിച്ചു പോയിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നില്ലേ, പത്ത് പ്രസവിച്ചു ആകെ രണ്ടാൾക്കാരാണുള്ളത്, ഇല്ലെങ്കിൽ പത്ത് പ്രസവിച്ചു പത്ത് മരിച്ചുപോയി എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കേൾക്കാം.
അപ്പോൾ ആ പണ്ടത്തെ കാലത്ത് നിന്നും ഒരുപാട് നമ്മുടെ ടെക്നോളജികൾ വികസിച്ചു. അതുപോലെ തന്നെ ആശുപത്രികൾ വന്നു. പ്രത്യേകമായിട്ട് പ്രസവത്തിന് മാത്രം എന്ന് പറഞ്ഞിട്ട് ആശുപത്രികളുണ്ടെന്ന്. അങ്ങനെയുള്ള ഒരുപാട് സജ്ജീകരണവും കാര്യങ്ങളും അതുപോലെ തന്നെ ആറാം മാസത്തിലും ഏഴാം മാസത്തിലും പ്രസവിച്ചു കഴിഞ്ഞാലും ഇന്നത്തെ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ആശുപത്രിയിലെ ആ കഴിവ് തന്നെയാണ്. അപ്പോൾ അതിനെയൊന്നും തള്ളിപ്പറയാൻ കഴിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം എന്നുള്ള ഒരു സംഭവം ഒരാൾ പോലും റിസ്ക് എടുക്കരുത്. കാരണം ഇവന് ഈ റിസ്ക്, അതായത് ഈ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല, കാരണം അവനല്ലല്ലോ പ്രസവിക്കുന്നത്. ഈ പ്രസവിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളല്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് വലിയ പ്രശ്നമൊന്നുമില്ല, ഇനി മരിച്ചു പോയാൽ പോയിക്കോട്ടെ. എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്ത്രീധന പീഡന മരണമാണെങ്കിൽ ഇവൻ ജയിലിൽ പോകേണ്ടി വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും മരണമാണെങ്കിൽ ഇവൻ ജയിലിൽ പോകേണ്ടി വരും. അപ്പം ഇവൻ അറിഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ ഗർഭിണിയാക്കിയിട്ട് എന്നാൽ പിന്നെ ചാകുന്നുണ്ടെങ്കിൽ ചാകട്ടെ എന്നുള്ള തരത്തിൽ പ്രസവിപ്പിക്കുകയാണോ എന്ന് പോലും സംശയമുണ്ട്. അതായത് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഈ അഞ്ച് ഗർഭിണിയായി അഞ്ചിനും ആശുപത്രിയിൽ പോയിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു മാനസിക നില ആലോചിച്ച് നോക്കണം. ഇവനൊക്കെ ഇവനെ എനിക്ക് തോന്നുന്നത് ഇവനെ കണ്ടിട്ട് ഒരു വലിയൊരു പണ്ഡിതനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനൊക്കെ ഏത് പണ്ഡിതനാണ്? ഇവൻ ചെകുത്താനാണ് അത് ശരിക്ക്. മലപ്പുറത്തിനെ പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ വന്നിട്ട് അവിടെ തമ്പടിച്ചിരിക്കുന്നത്. അതാണ് എന്ത് കാര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറത്തിൻ്റെ പെരടി കയറാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ടീമുകളുണ്ട്. പക്ഷെ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് മലപ്പുറത്തുള്ള എല്ലാവരും ഒന്നും ഇതുപോലെയുള്ള ആൾക്കാരൊന്നുമല്ല. വളരെ നല്ല ആൾക്കാരുകൾ താമസിക്കുന്ന സ്ഥലമാണ്. പിന്നെ ചില ആൾക്കാരുടെ ചൊറിച്ചൽ കൊണ്ട് മാത്രം മലപ്പുറത്തിനെ ഇങ്ങനെ ഇട്ട് എന്നാ പറയണ്ടത്, എന്തെങ്കിലും ഒരു ഇതിൽ കയറിയിട്ടെങ്കിൽ ഇതാക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഇത് തന്നെയാണ്. ഈ ഒരു പിന്നെ വ്യക്തി എന്ന് പറയുന്നത് മലപ്പുറത്തല്ല, malappuram അയാൾ വന്ന് താമസിക്കുന്നതാണ്. അയാളുടെ സ്വന്തം നാട് എന്ന് പറഞ്ഞ് ആലപ്പുഴയങ്ങാറ്റാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്താണ്. എന്നിട്ട് പേര് വന്നത് ആർക്കാണ്? പേര് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മലപ്പുറത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ അതായത് പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കുന്ന ഈ ബാപ്പമാർ, അതുപോലെ തന്നെ അച്ഛന്മാർ, അമ്മമാർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുക്കൻ പണ്ഡിതനാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് കണ്ട് അങ്ങ് അയച്ചേക്കരുത്. അതായത് നിങ്ങളുടെ മകളെ നിങ്ങൾ നിങ്ങൾ കൊലക്കു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇതൊരു നരബലിയാണ് ശരിക്ക്. അതായത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവന് വേറെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഈ സ്ത്രീയോടുള്ള വിരോധം കൊണ്ട് ഇതൊരു നരബലിയായിട്ട് തന്നെ കണക്കൂട്ടിയിട്ട് ഇവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവൻ്റെ ബന്ധുക്കൾ, അതായത് ഈ നികൃഷ്ടജീവിയുടെ ബന്ധുക്കൾ, ഈ സ്ത്രീയുടെ ബന്ധുക്കളെ ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതായാലും ഈ നികൃഷ്ടജീവിയുടെ ബന്ധുക്കളുണ്ടല്ലോ, അവരവിടെ പോലും വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തവരാണോ ഇത്രയും ആൾക്കാർ? ഒരാൾ പോലും ഇല്ലടെ ഒരു വിദ്യാഭ്യാസവും വിവരവും ഉള്ള. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴില്ലേ നമുക്കൊക്കെ ലജ്ജ തോന്നുകയാണ്, ലജ്ജ. അതായത് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക വീട്ടിൽ വെച്ച് പ്രസവിപ്പിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം മരിച്ചു പോയി കഴിഞ്ഞാൽ പ്രാർത്ഥന ചൊല്ലുക, എന്തൊരു ആഭാസമാണിതൊക്കെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനിടയ്ക്ക് ഈ ഒരു പിന്നെ എന്താ പറയുക ഒരു വിദ്വാൻ വന്നില്ലല്ലോ, അതായത് സർട്ടിഫിക്കറ്റ് തരുന്നില്ല വീട്ടിൽ നിന്നും പ്രസവിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ളവനെ ചവിട്ടി ഓടിക്കുവാന്ന് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാവുന്നുണ്ടെങ്കിൽ ചാവട്ടെ, എന്നാൽ നമുക്ക് വേറെ പോയിട്ട് കല്യാണം കഴിക്കാലോ എന്നുള്ള തരത്തിലാണ്. പക്ഷേ ഈ ചില വൃത്തികെട്ട അച്ഛന്മാർക്കും അമ്മമാർക്കും ഇത് മനസ്സിലാകത്തൂല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പണ്ഡിതന്മാരില്ലേ അതുപോലെ അങ്ങ് വിശ്വസിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കാ പോയത്? ആ കുഞ്ഞുങ്ങൾക്ക് പോയി. അല്ലാതെ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ കെട്ടിയവനൊന്നും പോയിട്ടൊന്നുമില്ല. അവൻ നാളെ പോയിട്ട് വേറെ, ഞാൻ പറഞ്ഞല്ലോ അന്തസ്സായിട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനെ കഴിക്കും. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണത്തിനെ പ്രസവിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അതും അങ്ങ് പോകും. പിന്നെ ആദ്യം ഇവൻ ഈ കൃഷി തന്നെ തുടങ്ങും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾക്കൊക്കെ പെണ്ണ് കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതൊരു കാരണവശാലും തന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് തന്നെയായി കഴിഞ്ഞാലും, അതായത് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ്റെ ഭാര്യ മരിച്ചു പോയാലോ ഇവൻ കൊന്നു കഴിഞ്ഞാലോ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഇങ്ങനെയുള്ളവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ പെണ്ണ് കൊടുക്കാനുള്ളത് കൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളെല്ലാവരും നോക്കി വെക്കണം. നിങ്ങൾക്ക് അങ്ങനെ പെൺമക്കളൊരു ബാധ്യതയാണെങ്കിൽ അവരവിടെ കെട്ടാതെ നിന്നോട്ടെ. എന്തിനിങ്ങനെയുള്ള നികൃഷ്ട ജീവികൾക്ക് സ്ത്രീധനം വേണ്ട അല്ലെങ്കിൽ വേറെയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എന്താ നല്ലൊരു ആളാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തിന് പിടിച്ചു കൊടുക്കുന്നത്? കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടില്ലേ ഒരു എന്താ പറയുക ഒരു റീൽസ് താരം, അതായത് ഒരു ഉസ്താദ് എന്ന് പറയുന്ന ഒരുത്തനാണ് കെട്ടിയിരിക്കുന്നത്. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ കെട്ടാണെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അപ്പോൾ ഈറ്റങ്ങളൊക്കെ വന്നിട്ട് ചില ടീമൊക്കെ തമ്പടിക്കുന്നത് ഈ malappuramത്താണ്. അപ്പോൾ malappuramത്തിൻ്റെ പേരാണ് ആദ്യം തന്നെ വരിക. ഇന്ന് കേട്ടപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ അതിച്ചിട്ടു malappuram malappuram എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പിന്നെയാണ് ഇങ്ങനെ മനസ്സിലാകുന്നത് ഈ malappuramത്തല്ല, malappuramത്ത് വന്നിട്ട് ആ നികൃഷ്ടജീവി താമസിക്കുന്നതാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ എറണാകുളത്തും അതുപോലെ തന്നെ ആലപ്പുഴയൊക്കെയുള്ള ടീമുകളാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ കുറേ എണ്ണം വന്നിട്ട് മുതലെടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ് ഇവർ, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഒരു വിഭാഗത്തിനെ മാത്രമല്ല ഞാൻ കുറ്റം പറയുന്നത്. ഇത് മുസ്ലിമോ ഹിന്ദുവോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ ഇങ്ങനെയുള്ള എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആഭിചാര ക്രിയകളും അതുപോലെ പൂജകളും ചെയ്യുന്ന കുറേ എന്നുകളുണ്ട്. എന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂരിപ്പിച്ചോ, ഇങ്ങനെയുള്ള എന്നുകളുണ്ട്. അപ്പോൾ ഇവറ്റകളൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതിന് ജാതിയും അതൊന്നും നോക്കാൻ പാടില്ല. ഇതുപോലെ പൂജയും മന്ത്രവുമായിട്ട് നടക്കുന്ന ഒരു നാരിക്കും പെണ്ണ് കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്തോ. ലൈക്ക് അടിക്കുന്ന സമയം മതി, ഷെയർ ചെയ്തോ. നന്ദി, നമസ്കാരം.